നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പ്രീഷ്യസ് ഹുണ്ടയിലാണ്, അതും തൊടുപുഴയിലാണ്. നമ്മൾ ആദ്യമായിട്ടാണ് പ്രീഷ്യസ് ഹുണ്ടയായിട്ട് ഒരു കൊളാബ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്.
അതെ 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 അതെ.
അപ്പം എക്സ്റ്ററിനെ കുറിച്ച് പറയുവാണെങ്കിൽ പാവങ്ങളുടെ SUV ആണോ?
പാവങ്ങളുടെ SUV നമുക്ക് പറയാൻ പറ്റിയ വാഹനമാണ് എക്സ്റ്റർ.
ആ ഓക്കെ.
നമുക്കിത് മൈക്രോ SUV segment വരുന്ന വാഹനമാണ്.
ആ,
നമുക്ക് on road വെറും 7 ലക്ഷം രൂപയുള്ളൂ വണ്ടിക്ക്. വെറും 7 ലക്ഷം രൂപയ്ക്ക്, വെറും 7 ലക്ഷം രൂപയ്ക്ക് on road കിട്ടും.
on road 7 ലക്ഷമാണോ ഈ പറയണേ? ആ ആ
അതായത് നമുക്ക് 6 air bag, power steering, AC, 4 door power window, central lock, rear parking sensor, പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഡ്രൈവിംഗ് സീറ്റ്, ഇത്രയുള്ള വണ്ടി 7 ലക്ഷം രൂപയ്ക്ക് കിട്ടും.
ആ okay. 7 ലക്ഷം രൂപയ്ക്ക്.
അതെ അതെ അതെ.
അതായത് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് ഫുൾ ഓപ്ഷനാണ് വണ്ടി.
ഇതെല്ലാം റെഡി സ്റ്റോക്ക് ഉണ്ടെന്നാണ് പറയണേ.
റെഡി സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് എപ്പോൾ വന്നാലും ചെയ്യാവുന്നതാണ്.
ആ, ചെയ്യാവുന്നതാണ്. അത് ഡീൽ ചെയ്ത് പൈസ ഉണ്ടെങ്കിൽ അപ്പം തന്നെ രജിസ്റ്റർ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ അല്ലേ?
അപ്പം തന്നെ എടുക്കാം. 3 ദിവസത്തിനുള്ളിൽ വണ്ടി ഡെലിവറി തന്നേക്കാം.
3 ദിവസം കൊണ്ട് ഡെലിവറി തരും അല്ലേ?
3 ദിവസം കൊണ്ട് വണ്ടി തന്നേക്കാം.
അതായത് ഓൾ കേരള ചെയ്യാൻ പറ്റും അല്ലേ?
ഓൾ കേരള ചെയ്യാൻ പറ്റും, എവിടെ വേണമെങ്കിലും. അതെ അതെ അതെ.
ഈ എക്സ്റ്ററിനെ കുറിച്ച് പറയുവാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് വ്യൂവിൽ നിന്നൊന്ന് തുടങ്ങിയാലോ? ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുമ്പോൾ തന്നെ ഒരു മൈക്രോ SUV ആണ്
അതായത് ഇതിൻ്റെ, അതെ അതെ അതെ, ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇലക്ട്രിക് കാർസിൻ്റെ ലുക്കാണ് വണ്ടിക്ക് വരുന്നത് ഫ്രണ്ട്.
വരുന്നത്. ഓക്കെ
പക്ഷേ ഇത് പെട്രോൾ വെഹിക്കിൾസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് H type DRL lights ആണ്. ഈ എച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഹ്യുണ്ടായിയുടെ എച്ച് ആണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
യാ, ആ ഓക്കെ, ഇവിടെ പ്ലേസ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ,
പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ്. അതായത് ഒരു 185 ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്.
185 വരുന്നുണ്ട്.
അതെ അതെ അതെ, ക്ലിയറൻസ് വരുന്നുണ്ട്.
ഓക്കെ, ആ,
നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ, അതായത് നമ്മൾ 7 ലക്ഷം രൂപ വണ്ടി തൊട്ട് 13 ലക്ഷം രൂപയുടെ ഫുൾ ഓപ്ഷൻ വണ്ടിയിലും ഒരേ സേഫ്റ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ബേസ് മോഡൽ വണ്ടിയിൽ.
അതായത് 6 എയർ ബാഗ് ഉണ്ടെന്നാണോ പറയണേ?
അതെ അതെ, 6 എയർ ബാഗ് എല്ലാ മോഡൽസിനും ഉണ്ട്.
സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല അല്ലേ?
അതെ അതെ, സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
അപ്പോൾ പാവങ്ങൾക്ക് സേഫ്റ്റി ഉണ്ടെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറാണ്.
ആ
നമ്മളതൊരു 7 ലക്ഷം രൂപ മുടക്കുവാണെങ്കിൽ നമുക്ക് ആ 7 ലക്ഷം രൂപയായിട്ടുള്ള എല്ലാവിധ ഫീച്ചേഴ്സും നമ്മുടെ വണ്ടിയിൽ അവൈലബിൾ ആണ്.
ആ,
അതെ
ഞാൻ ചോട്ടെ, നമ്മൾ ഈ ക്രിസ്മസ് ഇയർ എൻഡിങ് ഓഫറൊക്കെയാണ് വരുന്നത്.
അതെ അതെ അതെ
അതായത് സമയത്ത് ഓഫറാണ് എല്ലാവരും ചോദിച്ചു വരുന്നത്.
അതെ അതെ അതെ.
എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് ഓഫറുണ്ട്. നമുക്ക് 40,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട്സ് വരുന്നുണ്ട് നമുക്ക് എക്സ്റ്ററിൻ്റെ എല്ലാ മോഡൽസിനും. ഈ 7 ലക്ഷത്തിൽ നിന്നല്ല, നമ്മൾ അല്ലാത്ത മോഡൽസിനല്ല നമുക്ക് 40,000 രൂപ ഓഫർ വരുന്നുണ്ട്.
അതായത് ഈ 7 ലക്ഷത്തിൽ നിന്നാണ് ഈ വരുന്നത്. ഓക്കെ,
ബട്ട് ബേസ് മോഡൽ വണ്ടികൾക്ക് ഓഫർ ഇല്ല. അത് 7 lakh fixed price.
7 lakh fixed ആണ് അല്ലേ? Okay, അപ്പം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൈസ് അല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഇതിനകത്തേക്ക് വരുമ്പോൾ ഒരു ചോദ്യമുണ്ട്, എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ സാധനം എടുക്കാൻ പറ്റും?
നമുക്ക് 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി നമുക്ക് വണ്ടി ഇറക്കാനായിട്ട്.
60,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി എടുത്തിട്ട് പോകാം.
അതെ അതെ അതെ, സിബിൽ സ്കോർ ബാക്കി കസ്റ്റമേഴ്സിൻ്റെ ഇതനുസരിച്ച്.
ആ, വേണം അല്ലേ?
അതായത് നമുക്ക് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം 60,000 രൂപയ്ക്ക് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും.
ഓക്കെ, 60,000 രൂപ ഒരു വ്യക്തി ഡൗൺ പേയ്മെൻറ്റ് തന്നിട്ടാണെങ്കിൽ EMI എത്ര വരുന്നുണ്ട് മന്ത്ലി?
EMI നമുക്കൊരു 7 ഇയർ വരെ EMI ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. 5 to 7 years ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, ശരി.
ഇപ്പോൾ ബേസ് മോഡൽ നമുക്കൊരു 7 ലക്ഷം രൂപയുടെ വണ്ടി തന്നിരിക്കട്ടെ, ആ വണ്ടിക്ക് നമ്മളിപ്പോൾ 60,000 ഡൗൺ പേയ്മെൻറ്റ് ആണ്.
ആ ആ,
ഈ ബാലൻസ് നമുക്ക് 10,000 രൂപ താഴെ, അതായത് 9,300 രൂപ EMIയിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും.
9,300-ന് ഈ വണ്ടി മന്ത്ലി എടുത്തോണ്ട് പോകാം അല്ലേ?
അതെ അതെ അതെ, എടുത്തുകൊണ്ട് പോകാൻ പറ്റും, ഒരു അഡീഷണൽ ഇതുമില്ലാതെ.
ഓക്കെ, അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോ. എല്ലാ കാര്യങ്ങളും പുള്ളി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് തോന്നിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞു.
അതെ അതെ
നിങ്ങൾ വേഗം വിളിച്ചോന്ന് ഞാൻ പറയുന്നുള്ളൂ.
അതെ അതെ അതെ.